അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, നമ്മുടെ വിദ്യാർത്ഥികളെല്ലാവരും പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ പൊതുപരീക്ഷ ഇതാ നമ്മുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞു. 10ാം ക്ലാസ്സിലെ പൊതുപരീക്ഷയിലെ ഏറ്റവും ടഫായിട്ടുള്ള വിഷയമാണ് താരീഖ്. ആ താരീഖ് വളരെ ഈസി ആയിട്ട് നമുക്ക് എങ്ങനെ പഠിക്കാനും ഓർത്തു വെക്കാനും പരീക്ഷ എഴുതാനും സാധിക്കും എന്നതാണ് ഈ ചെറിയ വീഡിയോയിൽ വിദ്യാർത്ഥികളായിട്ടുള്ള എല്ലാവരെയും ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. 10ാമത്തെ പാഠം താരീഖിലെ, നമുക്കറിയാം സെമസ്റ്റർ രീതിയിലാണല്ലോ ഈ വർഷത്തെ പരീക്ഷ. സുന്നി വിദ്യാഭ്യാസ ബോർഡിൻ്റെ പരീക്ഷ സെമസ്റ്റർ രീതിയിലാണ്. അതായത് നമ്മൾ റബീഉൽ അവ്വലിൽ അർദ്ധവാർഷിക പരീക്ഷ എഴുതിയപ്പോൾ ആ ഭാഗം നമ്മുടെ വാർഷിക പരീക്ഷയിൽ ഉണ്ടാവില്ല. അതിനുശേഷമുള്ള പാഠങ്ങളാണ് നമുക്ക് പ്രധാനമായും പരീക്ഷയിലുണ്ടാവുക. അപ്പോൾ 9ാമത്തെ പാഠം നമ്മുടെ ചേരമാൻ പെരുമാൾ രാജാവിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. നമ്മളിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത് 10ാമത്തെ പാഠം അൽ വഹദത്തുൽ ആശിറ, കേരള മുസ്ലിങ്ങളുടെ ആത്മീയ പുരോഗതി. ഈ വിഷയത്തെ, ഈ പാഠത്തെ നമുക്ക് വളരെ ക്യാപ്സൂളായിട്ട് നമുക്കതിലെ കണ്ടന്റുകൾ എങ്ങനെ ഓർത്തെടുക്കാമെന്നാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, പിന്നെ കേരളത്തിൽ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് കേരളത്തിലേക്ക് വളരെ ഇസ്ലാം വേഗതയിൽ പ്രചരിക്കാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. പാഠത്തിൻ്റെ ആദ്യ ഭാഗത്ത് തന്നെ അതിൻ്റെ കണ്ടന്റുകൾ പറയുന്നുണ്ട്. പ്രധാനമായും 4 കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ സൗന്ദര്യം. ചുരുക്കി നമുക്ക് എന്ത് പറയാം, വിശ്വാസത്തിൻ്റെ സൗന്ദര്യം എന്ന് നമുക്ക് അതിനോർത്തെടുക്കാം. വളരെ വിശ്വാസത്തിൻ്റെ സൗന്ദര്യം. രണ്ടാമത്തത് മുസ്ലിങ്ങൾക്കിടയിലെ സമത്വം, വേറെ വിവേചനങ്ങളൊന്നുമില്ലാതെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ആ സമത്വം. മൂന്നാമത്തെ കാര്യം പരസ്പര സാഹോദര്യം. നാലാമത്തെ കാര്യം ഇസ്ലാമിക പ്രബോധകരുടെ മാതൃക ജീവിതം. നമുക്കൊന്ന് വളരെ പെട്ടെന്ന് പറഞ്ഞു നോക്കുകയാണെങ്കിൽ, ഒന്ന്, ഇസ്ലാമിൻ്റെ ആശയങ്ങളുടെ സൗന്ദര്യം, മുസ്ലിങ്ങൾ തമ്മിലുള്ള മുസ്ലിങ്ങൾക്കിടയിലെ സമത്വം, മുസ്ലിങ്ങൾ തമ്മിലുള്ള പരസ്പര സാഹോദര്യം, അതുപോലെ തന്നെ പ്രബോധകരായിട്ടുള്ള ഇമാമുമാരുടെ അതല്ലെങ്കിൽ നേതാക്കളുടെ മാതൃകാ ജീവിതം. ഈ 4 ഘടകങ്ങളാണ് കേരളത്തിൽ വളരെ വേഗതയിൽ ഇസ്ലാം പ്രചരിപ്പിക്കാനുണ്ടായ കാരണം. ഇനി നമ്മൾ അടുത്ത ഘട്ടത്തിലേക്ക് വരുമ്പോൾ കേരള മുസ്ലിങ്ങൾക്ക് മറ്റുള്ള മുസ്ലിങ്ങളിൽ നിന്നും വിഭിന്നമായിക്കൊണ്ടുള്ള വൈജ്ഞാനിക പുരോഗതി, ഒരു ആത്മീയമായ ഉണർവ്, ഉത്കർഷം എങ്ങനെ വന്നു എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യത്തിലും പ്രധാനമായി പങ്കുവഹിച്ചത് 3 ഘടകങ്ങളാണ്. ഒന്ന്, പണ്ഡിതന്മാരാണ്. രണ്ടാമത്തത് സയ്യിദുമാർ, നമ്മൾ തങ്ങന്മാർ എന്ന് വിളിക്കുന്ന സയ്യിദുമാർ. പിന്നെ ഒന്ന് നമ്മുടെ ഒരുപാട് മക്ബറകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സൂഫി വര്യന്മാർ, ഔലിയാക്കൾ. ഈ മൂന്ന് ഘടകങ്ങളാണ്. ഒന്ന് മഹാന്മാരായ സയ്യിദുമാർ, പിന്നെ സൂഫി വര്യന്മാർ, പണ്ഡിതന്മാർ. ഈ മൂന്ന് ഘടകങ്ങളാണ് കേരളത്തിൽ മുസ്ലിങ്ങളുടെ വൈജ്ഞാനിക പുരോഗതിയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ അടുത്തൊരു പോയിന്റിലേക്ക് വരുമ്പോൾ കേരളത്തിലെ സയ്യിദുമാർ എവിടെ നിന്ന് വന്നവരാണ്? കൂടുതലായിട്ടും യമനിൽ നിന്നും ബുഖാറയിൽ നിന്നും വന്നവരാണ്. അവിടെ നമ്മൾ പഠിക്കുമ്പോൾ ആദ്യമായിട്ട് ബുഖാറയിൽ നിന്ന് വന്ന സയ്യിദ് ആരാണ്? സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി. വളപട്ടണത്താണ് മഹാനവറുകൾ വന്നത്. ഹിജറ 800-ലാണ് മഹാനവറുകൾ വന്നത്. അദ്ദേഹമാണ് ആദ്യമായിട്ട് പ്രമുഖനും പ്രഥമനുമായ, അതായത് ആദ്യമായിട്ട് വന്ന പ്രമുഖ സയ്യിദാണ് ബുഖാറയിൽ നിന്ന് വന്ന സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി തങ്ങൾ. ഇനി നമ്മൾ പഠിക്കുമ്പോൾ നമ്മുടെ യമനിൽ നിന്ന് വന്ന പ്രധാനപ്പെട്ട മൂന്ന് സയ്യിദുമാർ ആരൊക്കെയാണ്? ഒന്ന് നമുക്കറിയാം, സയ്യിദ് മുഹമ്മദ് ജിഫ്രി റളിയല്ലാഹു അൻഹു, അവരുടെ അനുജ സഹോദരൻ സയ്യിദ് ഹസൻ ജിഫ്രി റളിയല്ലാഹു അൻഹു, അവരുടെ സഹോദരി, രണ്ടുപേരുടെയും സഹോദരിയുടെ പുത്രനായ മമ്പുറം തങ്ങൾ എന്ന് നമ്മൾ വിളിക്കുന്ന ഖുത്ബുസ്സമാൻ സയ്യിദ് അലവി മമ്പുറം തങ്ങൾ. ഈ മൂന്ന് പേരാണ് പ്രധാനമായ യമനിൽ നിന്ന് വന്ന ഏറ്റവും, ഒരുപാട് സയ്യിദുമാർ വേറെയുണ്ട്, പ്രമുഖരായ സയ്യിദുമാർ ഇവർ മൂന്ന് പേരുമാണ്. ഈ മൂന്ന് പേരുടെയും ചരിത്രം വളരെ ഷോർട്ടായി നമ്മൾ പഠിക്കുകയാണെങ്കിൽ, പിന്നെ സയ്യിദ് മുഹമ്മദ് ജിഫ്രി തങ്ങൾ കോഴിക്കോടാണ് വന്നത്. അവരെ സ്വീകരിച്ച് കോഴിക്കോട് രാജാവ് സാമൂതിരി രാജാവാണ്. ഇപ്പോഴും അവർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തിന് പറയുന്നത് ജിഫ്രി ഹൗസ് എന്നാണ്, കോഴിക്കോട് ജിഫ്രി ഹൗസ്. അവരുടെ അനുജ സഹോദരൻ സയ്യിദ് ഹസൻ ജിഫ്രി തങ്ങൾ വന്നത് കോഴിക്കോടേക്ക് വന്നു. കോഴിക്കോട്ടേക്ക് വന്നിട്ട് അവർ മമ്പുറത്താണ് അവരുടെ മക്ബറയുള്ളത്. അവർ പഠനം നടത്തിയത് പൊന്നാനിയിലാണ്. ഇങ്ങനെ വിശദമായിട്ട് ചരിത്രം നമുക്ക് ഷോർട്ടായിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് പറയുകയാണെങ്കിൽ അവരുടെ സഹോദരി പുത്രൻ മമ്പുറം തങ്ങൾ 17-ാമത്തെ വയസ്സിലാണ് കോഴിക്കോട്ടേക്ക് വന്നത്. അങ്ങനെ സയ്യിദ് ഹസൻ ജിഫ്രി തങ്ങളുടെ മകൾ ഫാത്തിമ എന്നവരെയാണ് വിവാഹം ചെയ്തിട്ടുള്ളത്.